ദിലീപിന്റെ പുതിയ സിനിമയുടെ ട്രെയിലർ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വിധി വായിച്ചിട്ട് ഓരോ ഉത്തരങ്ങളും കൊടുത്ത പോലെയാണ് വന്നിരിക്കണതെന്ന് പറയുന്നു.
ആ വിധിയിലെ
അപ്പൊ രണ്ട് നമ്മൾ കാത്തിരിക്കും. അവർ റേപ്പ് ചെയ്തു, അവർ വീഡിയോ ചെയ്തു, അവർ സ്പ്രെഡ് ചെയ്തു. അപ്പൊ 3 കുറ്റമാണ്. ഓക്കെ, അതായത് വേറെ ആൾക്ക് കൊടുത്തു. ഓക്കെ, ഇത് കോടതിയിലെത്തി. പിന്നെ അവിടെ നിന്ന് പോവില്ല നമ്മൾ വിചാരിക്കണേ. പക്ഷെ ആ കോടതിയിൽ നിന്ന് ആരൊക്കെയോ അത് ആക്സസ് ചെയ്തിട്ടുണ്ട്. ആരുടെയാണ് വിവോ ഫോൺ കണ്ടെത്തിയിട്ടില്ല. ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ് വിക്ടിമിന്റെ അഡ്വക്കേറ്റ് ആയിട്ട് കോടതിയിൽ വന്നിരിക്കുന്നത്. വിക്ടിമിന്റെ അഡ്വക്കേറ്റിനെ എണീറ്റ് നിന്ന് ഒരു ചോദ്യം ചോദിക്കാനോ ഒരു വാക്ക് പറയാനോ അനുവാദമില്ല. ജീവിതയുടെ കേസ് വന്ന സമയത്ത് മിനി വക്കാലത്തിട്ട് കയറിയപ്പോൾ മിനി അവിടെ ഇരിക്കുന്നു എന്ന് മാത്രം, ഒരു മൂകസാക്ഷി പോലെ ഇരിക്കാം, യാതൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദിലീപ് ഒരു ലിസ്റ്റ് കൊടുത്തയച്ചിട്ടുണ്ട്. ദിലീപിൻ്റെയാണ് ഫോണ്, ഈ ലിസ്റ്റ് ഇന്ന സാധനങ്ങൾ മാറ്റണം, ഇന്ന സാധനങ്ങൾ ഡിലീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വളരെ കൃത്യമായി തന്നെ. അപ്പോൾ അവനവൻ്റെ ഫോണിൽ പതിനായിരക്കണക്കിന് ഫോട്ടോകൾ ഇരുന്ന് പരിശോധിച്ച് ഓരോ ഫോട്ടോയും എന്ത് ചെയ്യണമെന്ന് ലിസ്റ്റ് ചെയ്തിട്ടാണ് ദിലീപ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇയാൾ ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്ത് ലിസ്റ്റ് ചെയ്യാൻ, മറ്റേ ട്രാൻസ്ഫർ ചെയ്ത് ഫാമിലി ഫോട്ടോസ് ഉണ്ട്, ഓണം ഫോട്ടോസ് ഉണ്ട്, എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഇയാൾ കുറേ കോർട്ട് ഡോക്യുമെന്റ്സ് കണ്ടെന്ന് പറഞ്ഞു. ദിലീപിൻ്റെ കൂടെ നിന്ന് പടക്കം പൊട്ടിച്ചവരും ലഡു വിതരണം ചെയ്തവരും അവരൊക്കെ അമ്മമാർക്ക് ഉണ്ടായതല്ലേ, അല്ലാണ്ട് ദിവ്യഗർഭത്തിലുണ്ടായതോ അതല്ലെങ്കിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നല്ലാണ്ട് വല്ല ടെസ്റ്റ് ട്യൂബിൽ ഉണ്ടായ മനുഷ്യരൊന്നും അല്ലല്ലോ. അവരെ പാലൂട്ടി വളർത്തുന്ന അമ്മമാരല്ലേ, അവർക്ക് സഹോദരിമാരല്ലേ, അവർക്ക് പെൺമക്കളില്ലേ, അവർക്ക് ഭാര്യമാരല്ലേ, സഹോദരിമാരല്ലേ.
ഈ കൊട്ടേഷൻ കൊടുക്കുമ്പോൾ തന്നെ ഇത്ര റിസ്ക് ആയിട്ടുള്ള ഒരു കൊട്ടേഷൻ എന്തിനാ കൊടുത്തതെന്ന് ഒരു സംശയം വരില്ലേ? കാരണം ഈ പറയുന്ന ഈ മേഖല, ഈ ആലുവ മുതൽ ഈ പല ഒരു മേഖലകളുടെ പേര് പറയുന്നുണ്ട്. അപ്പൊ ഇവിടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ബാക്കിയുള്ള സ്ഥലങ്ങളെ സംബന്ധിച്ച് വളരെ തിരക്കുള്ള ഏരിയ ആണ്.
അല്ല, ഇവര് ഇപ്പൊ യാത്ര ചെയ്യുന്നത് ആ സമയത്ത് അത് മാത്രമല്ലേ, എല്ലാ ദിവസവും കൃത്യമായി അവര്
അല്ല, ഈ ഓടിക്കൊണ്ടിരുന്ന കാറിൽ തന്നെ റേപ്പ് ചെയ്യണം എവിടെയെങ്കിലും ഒരു സ്ഥലത്ത്.
അത് വളരെ എളുപ്പമല്ലേ. കാരണം മറ്റൊരു സ്ഥലത്ത് പോയാൽ അവർ പോകുന്ന ഒരു വീടോ ഒരു സ്പേസോ നിർത്തി ഇറങ്ങുമ്പോഴോ ഒരു താരമല്ലേ, അവരെത്ര പേര് കാണും.
ഉം,
ഇതൊരു കാറല്ലേ, ഇവരാര് കാണാനാണ്? അതൊക്കെ വളരെ എന്താ പറയുക, പ്ലാൻഡ് തന്നെയാണ്.
ഉം,
ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യമാണ്.
ഉം,
പല കേസുകളിലും ഒരു പ്രതിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് നേരെ ജയിലിൽ മറ്റേ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോയില്ല.
ഉം,
അറസ്റ്റ് ചെയ്ത് ലൊക്കേഷനിൽ നിന്ന് റെയിൽവേ മറ്റേ പോലീസ് സ്റ്റേഷൻ എത്ര വരെയുള്ള സമയം അരമണിക്കൂറാണെങ്കിൽ ചിലപ്പോൾ 2 മണിക്കൂർ കൊണ്ട് എത്തുക. കാരണം ചോദ്യം ചെയ്യലും ഇടിക്കാനൊക്കെ അതിൻ്റെ ഉള്ളിൽ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിൽ CC ക്യാമറയിലെ യാതൊന്നുമില്ല. ഇങ്ങനത്തെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം,
ഞാൻ പോലീസിനെ കുറ്റം പറയുന്നതല്ല, ഇങ്ങനെ തന്നെയാണ് സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തന്നെ എന്താ പറയുക പോലീസിങ്ങിലും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം,
അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ഇവരെ അഡാപ്റ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലല്ലേ ഇവർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സൗകര്യമുള്ള സ്ഥലം.
ഉം. ഈ ദിലീപിന് മാത്രമാണ്, കാരണം ഈ ദിലീപ് ഇങ്ങനെ ഒരു കൊട്ടേഷൻ പ്ലാൻ ചെയ്യുമ്പോൾ, അല്ല ദിലീപിന്റെ കൂടെ അല്ലെങ്കിൽ ദിലീപ് ഒറ്റയ്ക്കായില്ലേ ആവില്ലല്ലോ ഇതിങ്ങനെ ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഇല്ലെങ്കിൽ ആര് ചെയ്തു എന്ന് പറയാൻ പറ്റും.
ഈ പറയുന്ന സിനിമാ ഫീൽഡിൽ തന്നെ ദിലീപിനോടൊപ്പം നിൽക്കുന്ന അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ? അപ്പൊ അത് ഈ പറയുന്ന ഗൂഢാലോചനയിൽ ദിലീപ് ഈ ഒരു ഇത്തരം ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ലേ?
അതായത് എനിമിറ്റി ഉള്ളത് നിന്നെ പച്ചയ്ക്ക് കത്തിക്കും ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുന്ന ആൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതല്ലാതെ ദിലീപിന് വേണ്ടി ദിലീപ് ചേട്ടനോട് നീ ഇങ്ങനെ ചെയ്തില്ലേ, നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറയാനുള്ള വേറെ ആരെങ്കിലും അവിടെ വന്നിട്ടില്ല. ഈ നടിയെ പോലെ ഇത്രയും ഫേമസ് ആയിട്ടുള്ള നടീനെ, അതായത് അവരൊരു മോശം നടിയല്ല, അവർ അതിജീവിത അത്യാവശ്യം സിനിമകളൊക്കെ അഭിനയിച്ച ഒരു ഫൂട്ടിങ്ങുള്ള നടിയാണ്.
അതെ.
ആ സെൽഫ് ഫൂട്ടിങ്ങുള്ള ആ നടീനെ ആക്രമിക്കണമെങ്കിൽ അതേ ഫൂട്ടിങ്ങിൽ അല്ലെങ്കിൽ അതിനെ ഏകദേശം അതിനോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ തന്നെ ആവണം. അപ്പോൾ അവർ വന്നിട്ട് ഏതെങ്കിലും ദിലീപിൻ്റെ ശിങ്കടികളൊക്കെ വന്ന് നിന്നിട്ട് ഭീഷണിപ്പെടുത്തുക എന്നുള്ളത് ശരിയാവില്ല. ഇപ്പൊ ദിലീപ് ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ദിലീപിന്റെ കൂടെ നിൽക്കുന്ന മുഴുവൻ ആൾക്കാർ തീരുമാനം എടുക്കുന്നുണ്ടാകാം, അവർ ഒരുമിച്ച് നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ നായകനാണല്ലോ, അയാളിൽ നിന്നാണല്ലോ ഗൂഢാലോചനയുടെ ഫസ്റ്റ് ഓർഡർ ചെല്ലുണ്ടാവുക.
അല്ല, ഈ പറയുന്ന രീതിയിൽ കോടതി വിധി ചോർന്നു എന്ന് പറയുന്നുണ്ട്. ഇത് ദിലീപിനെ കാണിച്ച് ഇങ്ങനെ മതിയോ എന്ന് ചോദിച്ചിട്ടാണ് ഈ പറയുന്ന വിധി വന്നതെന്നുള്ള ഒരു അലിഗേഷൻ ശക്തമായി വരുന്നുണ്ട്.
ഒന്നാമത്തെ കാര്യം, ദിലീപിനെ കാണിച്ചത് ചോദിച്ചാൽ ദിലീപിന് ഇത് വായിച്ചാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ദിലീപിന് അതിന് മാത്രമുള്ള വിദ്യാഭ്യാസം ഉണ്ടോയെന്ന് അറിയില്ല. കാരണം ഞാൻ LLB കഴിഞ്ഞ് LLM criminal ലോയിൽ LLM ചെയ്ത ആളാണ് ഞാൻ. ഞാൻ ഈ വിധി കാത്തിരിക്കുമ്പോൾ ഇത് എനിക്ക് ഒറ്റയ്ക്ക് വായിച്ചാൽ മനസ്സിലാകുമോ? എനിക്കിത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം സമയം എടുക്കണ്ടേ? എന്നിട്ട് ഇതിൻ്റെ ഓരോ ഇൻട്രിക്കസീസും പരിശോധിക്കണ്ടേ? ഈ വിധി കേരളം മുഴുവൻ വായിക്കാൻ പോണ വിധിയാന്ന് ജഡ്ജിനറിയാം. അത്യാവശ്യം ലീഗൽ മേഖലകളിൽ മുഴുവൻ ചർച്ച ചെയ്യപ്പെടാൻ പോണൊരു വിധിയാണ്. ഭാവിയിലെ കുട്ടികളുമൊക്കെ വായിച്ച് പഠിക്കാൻ പോകുന്ന വിധിയാണ്. ഇത്രയും ലീഗൽ ഇൻട്രിക്കസീസ് ഉള്ള ഒരു കേസിൽ ഈ വിധി ദിലീപ് വായിച്ച് ഓരോ വരി ദിലീപിനോട് ചോദിക്കും, ദിലീപിൻ്റെ വക്കീലന്മാരോട് ചോദിച്ചെന്ന് പറഞ്ഞാലെങ്കിൽ അതിനൊരു രസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം മണ്ടത്തരങ്ങളൊന്നും വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ ദിലീപിൻ്റെ പുതിയ സിനിമയുടെ ട്രെയിലർ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വിധി വായിച്ചിട്ട് ഓരോ ഉത്തരങ്ങളും കൊടുത്ത പോലെയാണ് വന്നിരിക്കണതെന്ന് പറയുന്നു.
ആ വിധിയിലെ
അപ്പൊ രണ്ടും നമ്മൾ കാത്തിരിക്കുകയാണ്, വിധിയും കാത്തിരിക്കുകയാണ്, സിനിമയും കാത്തിരിക്കുകയാണ്. സിനിമ ആയാലും മുഴുവനും വിധിക്കുള്ള ഉത്തരങ്ങളുണ്ട് എന്നാണ് പറയണത്.
അല്ല, അതിനകത്തിലെ ഈ ലൂപ്പ് ഹോളുകൾ എന്തൊക്കെയായിരുന്നു? ദിലീപിന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ദിലീപിനകത്തിൽ പങ്കല്ല എന്ന് പറയാൻ ഈ പറയുന്ന സാക്ഷികൾ കൂറുമാറിയത് മാത്രമായിരുന്നു ഒരു സാഹചര്യം എന്ന് പറയുന്നത്.
സായി ശങ്കർ എന്ന് പറഞ്ഞ ഒരു എക്സ്പേർട്ടിൻ്റെ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരിക്കും വേണമെങ്കിൽ. അയാൾ സൈബർ എക്സ്പേർട്ടാണ്, കോഴിക്കോട് മറ്റാണ് അയാളുടെ സ്ഥലം. അയാളെ ദിലീപിൻ്റെ അടുത്തേക്ക് എത്തിക്കുകയാണ്. എങ്ങനെയാ വെച്ചാൽ രാമൻപിള്ള സാറിൻ്റെ ഓഫീസിൽ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമുക്കറിയാം, നമുക്കൊരു ഡിഫൻസ് കേസ് വരുമ്പോൾ ഒരു പ്രതി എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ കൊലപാതകം ചെയ്തു സർ, ഞാനങ്ങനെ ചെയ്യേണ്ടി വന്നു ആ സാഹചര്യത്തിൽ, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് വരുമ്പോൾ നമ്മൾ അവരുടെ കേസ് മൊത്തം കേൾക്കും. നമ്മൾ ക്രിമിനൽ കേസുകൾ ചെയ്യുന്ന ആൾക്കാർ കേൾക്കും. കേൾക്കുമ്പോൾ എന്ത് സാഹചര്യത്തിലാണ് ഇയാൾ അയാളെ അടിച്ചത്, ഇടിച്ചത്, കൊലപാതകം ചെയ്യാൻ ശ്രമിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കും. ഇങ്ങനെ കേൾക്കുമ്പോൾ അയാൾക്ക് അയാളുടേതായ ഒരു ന്യായീകരണം ഉണ്ടായിരിക്കും. അയാൾക്കൊരു കൊല ചെയ്യണതിന് ഒരു മോട്ടീവ് ഉണ്ടായിരിക്കും. ആ മോട്ടീവ്, ആ ഇൻറ്റൻഷൻ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ നമ്മളത് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇനി നിയമത്തിൻ്റെ എന്തൊക്കെ സാധ്യതകൾ, സഡൻ പ്രൊവൊക്കേഷൻ ആണോ, റിവെഞ്ച് ആണോ, വൈരാഗ്യമാണോ, നമ്മൾ പലതും നോക്കും. മാത്രമല്ല ഇയാൾക്കെതിരായിട്ടുള്ള തെളിവുകൾ എന്തെല്ലാം ഉണ്ട്. അപ്പോൾ ഇയാളോട് നമ്മൾ ചോദിക്കും, നിങ്ങൾ ആ സമയത്ത് പോയപ്പോൾ നിങ്ങളുടെ ഫോൺ കൊണ്ടുവരുന്നു? ആ സാർ, ഞാൻ ഫോൺ കൊണ്ടുവരുന്നു. നിങ്ങൾ ഫോണിൽ കൂടെയാണോ കമ്മ്യൂണിക്കേഷൻ? അതെ. ഒരു കാര്യം ചെയ്തു, നിങ്ങളുടെ ഫോൺ ഇവിടെ കൊണ്ടുവന്ന് വെക്ക്.
അപ്പോൾ അതെന്താ സാർ, അത് പരിശോധിക്കണം. നിങ്ങളുടെ ഫോണിൽ അതിനുള്ള എതിരായിട്ടുള്ള തെളിവുകളുണ്ടെങ്കിൽ നിങ്ങളെ പോലീസ് പിടിക്കാൻ വന്നാൽ നോക്കണ്ടേ. അപ്പോൾ വക്കീൽ പറയും എനിക്കൊരു എക്സ്പേർട്ട് ഉണ്ട്, സൈബർ എക്സ്പേർട്ട്. അപ്പോൾ ഈ സൈബർ എക്സ്പേർട്ട് പറയണു സായി ശങ്കർ അയാൾ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് രാമൻപിള്ള സാറിനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നും അതിനുശേഷം രാമൻപിള്ള സാർ ഇത്തരം എന്തെങ്കിലും വിഷയങ്ങൾ ഡിഫൻസുമായി ബന്ധപ്പെട്ട് വേണ്ടി വരുമ്പോൾ സൈബർ എക്സ്പേർട്ട് എന്ന നിലയിൽ ഇയാളുടെ എന്താ പറയുക, ഇയാളുടെ എക്സ്പെർട്ടൈസ് എടുക്കാറുണ്ടെന്നും അങ്ങനെ എക്സ്പെർട്ടൈസ് കൊടുക്കുന്ന ഒരു ബന്ധം അവരിലുള്ളതുകൊണ്ട് ഈ കേസ് വന്നപ്പോൾ ഒരു ഫോണുണ്ട്, രണ്ട് ഫോണുണ്ട്, രണ്ട് ഫോണിൽ നിന്നും എനിക്ക് ചില ചില ഡാറ്റകളൊന്ന് മാറ്റി തരാനായിട്ടൊന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ചെല്ലുന്നു, ഇയാളുടെ ലാപ്ടോപ്പും എക്യുപ്മെൻറ്റ്സ് ആയിട്ട് ചെല്ലുന്നു ഇയാൾ. അപ്പോൾ ദിലീപ് ഒരു ലിസ്റ്റ് കൊടുത്തയച്ചിട്ടുണ്ട്, ദിലീപിൻ്റെയാണ് ഫോണ്, ഈ ലിസ്റ്റ് ഇന്ന സാധനങ്ങൾ മാറ്റണം, ഇന്ന സാധനങ്ങൾ ഡിലീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വളരെ കൃത്യമായി തന്നെ. അപ്പോൾ അവനവൻ്റെ ഫോണിൽ പതിനായിരക്കണക്കിന് ഫോട്ടോകൾ ഇരുന്ന് പരിശോധിച്ച് ഓരോ ഫോട്ടോയും എന്ത് ചെയ്യണമെന്ന് ലിസ്റ്റ് ചെയ്തിട്ടാണ് ദിലീപ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇയാൾ ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്ത് ലിസ്റ്റ് ചെയ്യാൻ മറ്റേ ട്രാൻസ്ഫർ ചെയ്ത് ഫാമിലി ഫോട്ടോസ് ഉണ്ട്, ഓണം ഫോട്ടോസ് ഉണ്ട്, എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഇയാൾ കുറേ കോർട്ട് ഡോക്യുമെൻറ്റ്സ് കണ്ടെന്ന് പറഞ്ഞു. അതായത് കോടതിയിലെ ഇങ്ങനെ എന്താ പറയുക, കോടതിയിലെ കടലാസുകൾ, അതിങ്ങനെ ഫോട്ടോ എടുത്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് കണ്ടു, അങ്ങനെ എന്തൊക്കെയോ കണ്ടു. അപ്പോൾ ചില ഡോക്യുമെൻറ്റ്സ് ഇന്നത് ചെയ്യണം, ചില ഡോക്യുമെൻറ്റ്സ്, അപ്പോൾ ചില ഡോക്യുമെൻറ്റ്സിനെ കുറിച്ചുള്ള സംസാരം അവിടെ കേൾക്കുമ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഇയാൾക്ക് മനസ്സിലാവാണ്. അപ്പോഴാണ് ഇയാളിത് മനസ്സിലാക്കുന്നത് ഇത്തിരി വിഷയമുള്ള കാര്യമാണ് എന്ന്. പിന്നെ ഇയാളിത് ഇൻ്റർവ്യൂവിൽ ഇത് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല ഇന്റർവ്യൂവിൽ ഇയാൾ വന്ന് പറഞ്ഞത്. ഇയാൾ ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നു ഇത് കേരള പോലീസ് അറിയുന്നു, ഇയാളോട് ഇയാളുടെ ലാപ്ടോപ്പിൽ അതുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പി ചോദിക്കുന്നു. അപ്പോഴാണ് ഇയാളുടെ ലാപ്ടോപ്പും ഇയാളുടെ എല്ലാ സാധനങ്ങളും വക്കീൽ ഓഫീസിലാണെന്ന് പറയുന്നത്. അതുകൊണ്ട് കേരള പോലീസിനെ കിട്ടിയില്ല, അയാളുടെ മൊഴി മാത്രമേ കിട്ടിയുള്ളൂ.
ഇതെല്ലാം ഒരു സിനിമാ കഥ പോലെ തന്നെയില്ലേ? കാരണം കോടതി മുറിയിലേക്ക് എത്തുന്ന മെമ്മറി കാർഡുകളുടെ അപ്രത്യക്ഷമാവുന്നു. ഈ പറയുന്ന രീതിയിൽ ഒരു എക്സ്പേർട്ട് അല്ലെങ്കിൽ ഇവരുടെ അല്ലെങ്കിൽ സുനിയുടെ കത്ത്, ഈ പറയുന്ന ഇപ്പൊ വരാൻ പോകുന്ന ബാബാബായില് ഈ പറയുന്ന വിധിയുടെ ഉത്തരങ്ങൾ പറയുന്നു. ഇതൊക്കെ മൊത്തത്തിൽ കാണുമ്പോ ഒരു സിനിമാ കഥ പോലെ തന്നെയില്ലേ?
സിനിമാ കഥ എന്നൊക്കെ പറഞ്ഞാൽ മതിയോ, അതിൻ്റെ അപ്പുറത്തേക്ക് പോയിരിക്കല്ലേ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ എപ്പിസോഡ് കണക്കിന് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക, ഒന്ന് കഴിയുമ്പോൾ അടുത്തത്, ഒന്ന് കഴിയുമ്പോൾ അടുത്തത് എന്നുള്ള രീതിയിൽ അനന്തമായി നീണ്ടു പോയിക്കൊണ്ടിരിക്കുക.
അതെ, അത് മാസ് മസാല കുറെ ഇതിട്ട് കൊടുക്കുന്നു. ഏറ്റവും കൂടുതൽ നേരത്തെ പറഞ്ഞില്ലേ, മഞ്ജു ഒരിക്കലും ദിലീപിന്റെ പേര് പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ദിലീപ് എന്തിനങ്ങനെ പരാമർശിച്ചു എന്നുള്ളൊരു ചോദ്യം വരുന്നില്ലേ?
അല്ല, ദിലീപിന് ആവശ്യമാണ് ആ ക്രിമിനൽ കോൺസ്പിരസി ഉണ്ട്, ഇതിന് പുറകിലൊരു ക്രിമിനൽ കോൺസ്പിരസി ഉണ്ട് എന്ന് മഞ്ജു പറയുമ്പോൾ, അല്ലാണ്ട് ഒരിക്കലും അതൊരു ബുദ്ധിയുള്ള പെൺകുട്ടി പറഞ്ഞൊരു വാക്കായിട്ട് എനിക്ക് തോന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ അതിജീവിതയോട് ഒരു യാതൊരു വൈരാഗ്യവും ഇല്ലാത്ത പൾസർ സുനി അതിജീവിതനെ ഇങ്ങനെ ട്രാപ്പ് ചെയ്ത് കൊണ്ടുപോയി കൊട്ടേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുമ്പോൾ കൊട്ടേഷൻ ഉണ്ട് എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ കൊട്ടേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഉറപ്പല്ലേ എന്ത് കോൺസ്പിരസി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതുണ്ട് എന്ന് അവർ പറഞ്ഞു. അത് ബുദ്ധിയുള്ള ഒരു ചിന്തിക്കുന്ന ഒരു പെൺകുട്ടി എന്ന നിലയിൽ, സ്ത്രീ എന്ന നിലയിൽ അവർ പറയുന്നു കൃത്യമായി അതിൻ്റെ പുറകിൽ ഒരു കൊട്ടേഷൻ ഉണ്ട്, കേരള പോലീസ് അന്വേഷിക്കുന്നു.
ദിലീപാണ് അപ്പൊ അത് കണക്ട് ചെയ്തെടുത്തത്.
അപ്പോൾ എന്നെ കണ്ടാൽ കിണ്ണം കെട്ടോ തോന്നുമോ, എൻ്റെ തലയിൽ തൂവലുണ്ടോ എന്നൊക്കെ തപ്പിയ ആള് ഉടനെ മനസ്സിലാക്കുകയാണ് മഞ്ജു പറഞ്ഞെങ്കിൽ അത് എന്നെ തന്നെ എന്ന് മനസ്സിലാക്കുകയാണ്. കാരണം ഞാൻ എൻ്റെ കയ്യിൽ തൂവലുണ്ടോ ഞാൻ തന്നെയാണല്ലോ തപ്പണത്. അപ്പോൾ കേരള പോലീസ് ഇയാളെ കുറിച്ച് അന്വേഷിക്കുന്നു, കാരണം സാധ്യതയുള്ള ആളുകൾ എന്ന നിലയിൽ.
കാരണം ഇവരുമായിട്ട് പ്രശ്നങ്ങളുള്ള ആളുകളില്ലേ ഉടനെ അന്വേഷിക്കാം. അന്വേഷിച്ചപ്പോൾ കൃത്യമായ തെളിവുകൾ ദിലീപിലേക്ക് പോയി. പ്രഥമ ദൃഷ്ട്യാ ദിലീപ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ആ പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയതിൻ്റെ മുകളിൽ അത് കളയാൻ കുറേ നോക്കി. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ മെമ്മറി കാർഡ് നമ്മുടെ കോടതിയിലെത്തിയിട്ട് അവിടെ നിന്ന് പോയതാണ് നമുക്ക് തീരെയും വെച്ചാൽ നമ്മൾക്ക് ഏറ്റവും, ഞാനൊക്കെ ജീവിക്കുന്ന കോടതിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ കോടതിയിൽ ഓരോ മനുഷ്യനും വിശ്വാസം അർപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, എൻ്റെ മക്കൾ ജീവിക്കുന്നത്, അങ്ങനെ ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് മനുഷ്യർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, ഞങ്ങളുടെ അമ്പലമാണ് കോടതി. അത് എല്ലാ മനുഷ്യരുടെയും അമ്പലമായി മാറുകയാണ്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ പള്ളിയായി മാറുകയാണ്. നമ്മുടെ ഏറ്റവും സീക്രട്ട് പ്ലേസ് ആണ്.
അതെ.
അവിടെ പോയ നീതിയാണ് കിട്ടുന്നത്. വേറെ എവിടെയും കിട്ടാത്ത സാധനമാണത്. എവിടെ നിന്ന് കിട്ടുന്നത്? ഈ നമ്മുടെ നിയമത്തെ ഇൻ്റർപ്രറ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് ഇരിക്കുന്ന നീതിയെ ആണ് തരുന്നത്. അതായത് ഇപ്പം എഴുതി വെച്ചിട്ടുണ്ടാവും സൂക്തങ്ങൾ പുസ്തകത്തിൽ, പക്ഷെ അത് ആർക്കും വായിക്കാൻ പറ്റും. അതുപോലെ നിയമം നിങ്ങൾക്കും വായിക്കാം, എനിക്കും വായിക്കാം. പക്ഷെ ഞാനത് കോടതിയിൽ നിന്ന് വായിക്കുമ്പോഴാണ് അതിൻ്റെ അകത്തുനിന്ന് നീതി ജഡ്ജിന് എടുത്ത് നമുക്ക് തരാൻ പറ്റുന്നത്, അല്ലേ? അത് ഇൻ്റർപ്രറ്റ് ചെയ്തിട്ട്. അപ്പോൾ ജഡ്ജിനെ ആ ഇൻ്റർപ്രിട്ടേഷനിലേക്ക് സഹായിക്കുന്ന ഒരാളാണ് ഡിഫൻസ് വക്കീലാണെങ്കിലും പ്രോസിക്യൂട്ടർ ആണെങ്കിലും. അങ്ങനെ ഡിഫൻസ് വക്കീലും പ്രോസിക്യൂട്ടറും ഒക്കെ കോടതിയെ വിശ്വസിച്ച്, അപ്പം നിങ്ങൾ നമ്മളെ ഏൽപ്പിക്കുന്നു, നമ്മൾ കോടതിയെ ഏൽപ്പിക്കുന്നു. അപ്പോൾ കോടതി is the custodian of our justice, നമ്മുടെ നൈതികതയുടെ കസ്റ്റോഡിയനാണ്. അപ്പോൾ ഞാൻ right to live with human dignity എന്ന് പറയുമ്പോൾ എൻ്റെ ഡിഗ്നിറ്റിയുടെ കസ്റ്റോഡിയനായി കോടതി മാറുകയാണ്. എന്നെ അതിക്രമിച്ച ആ വീഡിയോ, അതെന്നെ വെട്ടുന്നതോ കൊല്ലുന്നതായിട്ടുള്ള വീഡിയോ അല്ല, എന്നെ റേപ്പ് ചെയ്യുന്ന ആ വീഡിയോ ആണ് കോടതിയുടെ കയ്യിലിരിക്കുന്നത്.
അതെ.
അതിൽ മുൻപ് ആ എന്നെ റേപ്പ് ചെയ്ത നരാധമന്മാർ അത് മുഴുവൻ എടുത്ത് സ്പ്രെഡ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു കാര്യം. അതൊരു കുറ്റമാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അവർ റേപ്പ് ചെയ്തു, അവർ വീഡിയോ ചെയ്തു, അവർ സ്പ്രെഡ് ചെയ്തു. അപ്പോൾ മൂന്ന് കുറ്റമാണത്. ഓക്കെ, അതായത് വേറെ ആൾക്ക് കൊടുത്തു. ഓക്കെ, ഇത് കോടതിയിലെത്തി, പിന്നെ അവിടെ നിന്ന് പോവില്ല നമ്മൾ വിചാരിക്കണേ.
അതെ.
പക്ഷെ ആ കോടതിയിൽ നിന്ന് ആരൊക്കെയോ അത് ആക്സസ് ചെയ്തിട്ടുണ്ട്. അതൊരു വിവോ ഫോണിൽ ഇട്ടിട്ടുണ്ട്. ആരുടെയാണ് ആ വിവോ ഫോൺ? കണ്ടെത്തിയിട്ടില്ല. ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ്. ആ വിവോ ഫോൺ ആരുടെയാണെന്ന് കണ്ടെത്തിയാൽ ആ നിമിഷം അത് ആരുടെയൊക്കെ കയ്യിൽ പോയി എന്ന് അറിയാൻ പറ്റും. ഇതുവരെ അതൊരു വിഷയമേ അല്ല കോടതിക്ക്. അത് ആ പെൺകുട്ടി എത്ര സമയം, പെൺകുട്ടി നമ്മൾ പറയുന്നത് ഒരു കുട്ടിയായതുകൊണ്ടല്ല, ഒരു സ്ത്രീ, അവരെത്ര സമയം അവർ പിന്നെയും പിന്നെയും ചോദിക്കണു, my life is at stake, മരിച്ചു എന്ന് വിചാരിക്കൂ. അത് കഴിഞ്ഞാൽ അത് ലീക്കാവാണെങ്കിലും മാനക്കേടല്ലേ?
അതെ.
മരണത്തോടെ തീർന്നു പോകുന്നല്ല നമ്മളുടെ മാനം, അല്ലേ? അപ്പോൾ നമ്മുടെ ഹ്യൂമൻ ഡിഗ്നിറ്റി സ്റ്റിൽ പെർസിസ്റ്റിങ്. ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ നഗ്ന വീഡിയോ ഇവിടെ സർക്കുലേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ it is again and again എന്നെ എന്ത് ചെയ്യാണ്
ഇപ്പോഴും ആ ഒരു ബോധത്തിലേക്ക് എനിക്ക് തോന്നുന്നില്ല പൊതുജനങ്ങൾ എത്തിയിട്ടുണ്ട്.
നമ്മുടെ സമൂഹം അത് മനസ്സിലാക്കുന്നില്ല. നോക്കൂ, ഇത് 100 times or 1000 times നമ്മൾ ടേക്കിംഗ്, ഓരോ ശ്വാസം എടുക്കുമ്പോഴും ഒരു വലിയ തീക്കട്ടയുടെ മുകളിൽ നിൽക്കുന്ന പോലെയാണ്.
ഇപ്പോഴും അവർ ആ പറയുന്ന
എൻ്റെ വീഡിയോ ഇവിടെ, എൻ്റെ വീഡിയോ എടുത്തിട്ട് ആരൊക്കെ കൊണ്ടുപോയി?
ഈ ദിലീപിന്റെ മോചനത്തിൽ ആഘോഷിക്കപ്പെടുന്ന കുറേയധികം ആൾക്കാരുണ്ട്. 8 വർഷം ദിലീപിന്റെ ആ ഒരു അവസ്ഥ എന്തായിരുന്നു, ദിലീപിന്റെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആൾക്കാര് ഒരിക്കലും ഈ ഒരു
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവരൊക്കെ തന്നെ ക്ലോൺ ചെയ്തിട്ടുണ്ടായ മനുഷ്യക്കുട്ടികളൊന്നും അല്ലല്ലോ. ഈ ദിലീപിൻ്റെ കൂടെ നിന്ന് പടക്കം പൊട്ടിച്ചവരും ലഡു വിതരണം ചെയ്തവരും അവരൊക്കെ അമ്മമാർക്ക് ഉണ്ടായതല്ലേ? അല്ലാണ്ട് ദിവ്യഗർഭത്തിലുണ്ടായതോ അതല്ലെങ്കിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നല്ലാണ്ട് വല്ല ടെസ്റ്റ് ട്യൂബിൽ നിന്നുണ്ടായ മനുഷ്യരൊന്നും അല്ലല്ലോ. അവരെ പാലൂട്ടി വളർത്തുന്ന അമ്മമാരല്ലേ, അവർക്ക് സഹോദരിമാരില്ലേ, അവർക്ക് പെൺമക്കളില്ലേ, അവർക്ക് ഭാര്യമാരില്ലേ, സഹോദരിമാരില്ലേ? അവരെയൊക്കെയാണ് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇതുപോലെ വൃത്തികേടുകൾ ചെയ്തതെങ്കിൽ എന്നിട്ട് അയാൾ ജയിലിൽ നിന്ന് കുറ്റമോചിതനായിട്ട് പുറത്തു വരുമ്പോൾ എങ്ങനെ ലഡു വിതരണം ചെയ്യാനും പടക്കം പൊട്ടിക്കാനും പറ്റണേ? ശരി, നിരപരാധിയായിരിക്കാം, നിങ്ങളുടെ മകൻ പ്രതിയായി, നിങ്ങളുടെ മകൻ ജയിലിൽ പോയി, നിങ്ങളുടെ മകൻ പുറത്തു വരുന്നു, ജാമ്യം കിട്ടി പുറത്തു വരുന്നു, അതിൽ നിങ്ങളുടെ മകൻ കുറ്റവാളിയില്ല എന്ന് പറയുന്നു. നിങ്ങൾക്കത് സമാധാനിക്കാം, സമാശ്വസിക്കാം, നിയമത്തിന് മുന്നിൽ അയാൾ കുറ്റവാളിയായില്ല എന്ന്. പക്ഷെ ആ സ്ത്രീയുടെ നേരെ നടന്ന കുറ്റം കുറ്റമല്ലാതായിട്ടില്ലല്ലോ. അപ്പോൾ എങ്ങനെ ഇവിടെ പടക്കം പൊട്ടിക്കാൻ പറ്റണേ? ഒരാളവിടെ സഫർ ചെയ്തിട്ടുണ്ടല്ലോ, അതിനാർക്കും ഉത്തരമില്ലേ എന്നാണ് ചോദ്യം.
അവര് പറയുകയും ചെയ്യുന്നുണ്ട് അവരുടെ നീതി പൂർണ്ണമായിട്ടില്ല എന്ന്.
ഇല്ല, അവർക്ക് അതിനെ നീതി കിട്ടുക? അവർക്ക് നീതി കിട്ടിയിട്ടേ ഇല്ല, പൂർണ്ണമല്ല, കാൽഭാഗം നീതിയായിട്ടില്ല. കാരണം അവർ ചൂണ്ടിക്കാണിച്ചു, ഞാൻ സമ്മതിച്ചു എന്ന് പറയുന്ന അതിജീവിതയും പ്രതികളുമാണ് അവിടെ ഉള്ളത്. അതിനിപ്പോൾ ആര് വേണം? കുറ്റം സമ്മതിച്ച ആൾക്കാരുണ്ട്, കണ്ടെത്തിയ ആൾക്കാരും എത്തിക്കഴിഞ്ഞു. അവർ തന്നെയല്ലേ കണ്ടുപിടിച്ചത്. ആരും ഓടിച്ച് കണ്ടുപിടിച്ച് ആരാ കൊന്നേന്നറിയാണ്ട് അങ്ങനെ അന്വേഷിച്ച് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി തെളിഞ്ഞൊന്നല്ലോ. ഇന്ന ഇന്ന ആളുകളെന്ന് പറഞ്ഞു, അവരെ കൊണ്ടുവന്നു അല്ലേ? അവർ സറണ്ടർ ചെയ്യുന്ന സമയത്ത് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു.
അപ്പൊ ഈ ദിലീപാണ് ഈ ഗൂഢാലോചനയ്ക്ക് കൃത്യമായി നേതൃത്വം നൽകിയ ആളെങ്കിൽ ദിലീപ് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കില്ലേ പൾസർ സുനിയെ ഏൽപ്പിച്ചത്?
അല്ല, ദിലീപിന്റെ കയ്യിലുള്ള ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ഒന്ന് ദിലീപിന്റെ ആ ലിസ്റ്റ് നമ്മളെടുത്ത് നോക്കൂ, അവരൊക്കെ തന്നെ ഇങ്ങനത്തെ ആൾക്കാരല്ലേ, ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് ദിലീപിന് വേണ്ടി.
അമ്മയും പൂർണ്ണമായി കൈവിട്ടില്ലേ ഈ പറയുന്ന അതിജീവിതത്തെ?
യഥാർത്ഥത്തിൽ ദിലീപിനെ ഇപ്പോൾ രണ്ടാമത് FKO അമ്മയോ എല്ലാവരും കൂടി കുത്തിക്കയറ്റി വീണ്ടും എടുത്താലും ദിലീപിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു കേരള മനസാക്ഷി വന്നു കഴിഞ്ഞിട്ടുണ്ട്. ബഹുഭൂരിപക്ഷം സ്ത്രീകളുടെ മനസ്സിലും ആ ഭയം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ 85 ദിവസം അവൻ കടന്നില്ലേ, 8 കൊല്ലം അവൻ അനുഭവിച്ചില്ലേ, അവൻ്റെ ഒരു സിനിമ പിന്നെ നല്ലോണം വന്നിട്ടുണ്ടോ, വിജയിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സാധാരണക്കാരുടെ ചോദ്യങ്ങൾ തന്നെ വലിയ ഉത്തരങ്ങളാണ്.
പക്ഷെ അതിനൊക്കെയുള്ള ഉത്തരം തന്നെയല്ലേ ഇപ്പൊ ഈ പറയുന്ന ഭാഭാബായിലൂടെ കൊടുക്കാൻ പോകുന്നത്?
എന്ത് കാര്യമുണ്ട്, എന്ത് കാര്യമുണ്ട്? നമുക്കിപ്പോഴും അറിയാം, ചില കേസുകളിൽ നമ്മുടെ പഴയ മിനിസ്റ്റർ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ വന്നത് ഐസ്ക്രീം പാർലർ കേസ്. അദ്ദേഹത്തെ വെറുതെ വിട്ടു, ശരിയാണ്. അതിജീവിത മൊഴി മാറ്റി പറഞ്ഞു, ശരിയാണ്. ആ ബിൽഡിങ്ങേ ഇല്ലാണ്ടായി. പക്ഷേ ice cream parlour case is equal to Kunhalikutty എന്നുള്ളത് നമ്മളുടെ മനസ്സിൽ ഏതാണ്ട് ഇങ്ങനെ സൂര്യൻ കിഴക്കുദിക്കുന്നു എന്നതുപോലെ കിടക്കുന്നൊരു കാര്യമാണ്.
അതെ.
അപ്പോൾ അതുപോലെ തന്നെ ആക്ട്രസ് കേസ് എന്ന് പറഞ്ഞാൽ is equal to Dileep എന്നുള്ളത് നമ്മളുടെ മുന്നിലെ ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് പോലെ കിടക്കുകയാണ്. സൂര്യൻ കിഴക്കുദിക്കുന്ന യൂണിവേഴ്സൽ ട്രൂത്ത് ആയിട്ട് പറയും, അതുപോലെ കിടക്കുകയാണ്. ഇത് മാറ്റിക്കളയാൻ പറ്റുമോ? ഇതൊരിക്കലും മാറ്റിക്കളയാൻ പറ്റില്ല. എത്ര നാൾ ഇദ്ദേഹം നീതിപീഠത്തിനെ വെട്ടിച്ച് മുന്നോട്ട് പോകും നമുക്ക് നോക്കാം.
അഥവാ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിലും അപ്പീലിന് പോകും.
തീർച്ചയായിട്ടും മാക്സിമം ശിക്ഷ അവർക്ക് കിട്ടിയാൽ അവർക്ക് അപ്പീലിന് പോവാം. കുറവ് ശിക്ഷയാണ് കിട്ടുന്നതെങ്കിൽ സ്റ്റേറ്റിന് അപ്പീലിന് പോവാം, അതിജീവിതയ്ക്ക് അപ്പീലിന് പോവാം. തീർച്ചയായിട്ടും അപ്പീൽ ഓപ്ഷൻസ് അവിടെയുണ്ട്.
അപ്പൊ എന്തായാലും ഈ പറയുന്ന രീതിയിൽ ദിലീപിന് പൂർണ്ണമായി ഒരു രക്ഷ നേടാനായിട്ടില്ല.
ദിലീപ് ഫ്രീ ആയിട്ടില്ല. ദിലീപ് ഇനി ഫൈറ്റ് കാണാനിരിക്കുന്നേ ഉള്ളൂ. കാരണം നമ്മൾ അതിജീവിത എന്ത് വന്നാലും ശരി ഇത് അപ്പീൽ പോവുക തന്നെ ചെയ്യും. കാരണം അതിജീവിതയ്ക്ക് അപ്പീലിന് പോകാതിരിക്കാൻ കഴിയില്ല. അതിജീവിതയുടെ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും ലെഫ്റ്റ് അൺആൻസേർഡ് ആണ്. ഉത്തരങ്ങൾ കിട്ടാതെ കിടക്കുകയാണ്. ഉത്തരങ്ങൾ തേടാതെ ഇരിക്കാൻ പറ്റില്ല. കാരണം അവർ അസ്വസ്ഥയാണ്. അവരുടെ അസ്വസ്ഥത നമ്മൾ ഓരോരുത്തരും മനസ്സിലും അസ്വസ്ഥതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പരമപ്രധാന കോടതിയായ സുപ്രീം കോടതി വരെ പോയാൽ പോലും ഒരു നീതി നമ്മൾ വാങ്ങിച്ചെടുക്കുക തന്നെ ചെയ്യും. ഇത്രമേൽ എളുപ്പത്തിൽ ആയിരിക്കില്ല അത് എന്ന് നമുക്ക് വിചാരിക്കാം. ഇനിയൊന്നും ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയിട്ടും വരുന്നില്ലല്ലോ.
അതെ.
അതുകൊണ്ട് തന്നെ ഇനി സംഭവിച്ച പോലെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അത് കൃത്യമായി തന്നെ നല്ല വക്കീലന്മാരും കൂടുതൽ ശക്തമായ രീതിയിലും ഒക്കെ വരേണ്ടതുണ്ട്.
ശക്തമായൊരു പ്രോസിക്യൂഷൻ തന്നെ വരട്ടെ.
നമ്മുടെ നാട്ടിലെ പ്രോസിക്യൂഷൻ സിസ്റ്റം മാറേണ്ടതുണ്ട്. ഈ സിസ്റ്റത്തിൽ ഈ കേസിൽ ഈ 8 കൊല്ലം ഒരു നിരന്തരത ഉണ്ടായിട്ടില്ല. തുടക്കത്തിലുള്ള പ്രോസിക്യൂട്ടറല്ല പിന്നെ ഉണ്ടായത്. ആ പ്രോസിക്യൂട്ടറും കുറേ കഴിയുമ്പോൾ വിട്ടുപോയി. അവസാനം പുതിയൊരു പ്രോസിക്യൂട്ടർ വരാണ്. വളരെയധികം വിഷമിച്ചിട്ടുണ്ട് ഈ പെൺകുട്ടി പ്രോസിക്യൂട്ടേഴ്സ് മര്യാദയ്ക്കില്ലാത്തത് കൊണ്ട്. എന്താ സംഭവിക്കണമെന്ന് അറിയാതിരിക്കുകയാണ്. അത് ഈ സ്ത്രീയെ സംബന്ധിച്ച് മാത്രമല്ല, ഓരോ അതിജീവിതന്മാരും അനുഭവിക്കുന്ന പ്രശ്നമാണ്. കാരണം അതിജീവിത എന്ന് പറഞ്ഞാൽ മൊഴി കൊടുക്കൽ കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒരു ജോലിയില്ല. ക്രിമിനൽ കേസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. എന്നാൽ എതിർഭാഗത്തിന് എപ്പോഴും, അതായത് കുറ്റവാളികൾ എപ്പോഴും നിരന്തരമായി കോടതിയിൽ വന്നുകൊണ്ടിരിക്കുകയും പ്രൊസീഡിങ്സ് അറിഞ്ഞുകൊണ്ടിരിക്കുകയും പ്രൊസീഡിങ്സിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യണം. എന്നാൽ ഇവർക്ക് വേണ്ടി ആരുണ്ട്, പ്രോസിക്യൂട്ടർ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ, സ്റ്റേറ്റ് ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ ഇവർ സ്വസ്ഥമായി വീട്ടിലിരിക്കുകയാണ്. ഇതാണ് പ്രശ്നം. വിക്ടിമിന് അവർ സ്റ്റെപ്പ് ഇൻ ചെയ്യാനുള്ള സ്പേസ് ഇല്ല. വിക്ടിമിന് സ്റ്റെപ്പ് ഇൻ ചെയ്യാനായിട്ട് വിക്ടിംസ് ജൂറിസ്പ്രുഡൻസ് എന്ന ശാഖ ലോകം മുഴുവൻ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കവിടെ ആകെ ചെയ്യുന്നത് എന്താ, വിക്ടിമിന് വേണ്ടി ഒരു വക്കീലിനെ വെക്കാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, മിനി വക്കീലാണ്, TV mini എന്ന വക്കീലാണ് വിക്ടിമിൻ്റെ അഡ്വക്കേറ്റായിട്ട് കോടതിയിൽ വന്നിരിക്കുന്നത്. വിക്ടിമിൻ്റെ അഡ്വക്കേറ്റിനെ എണീറ്റ് നിന്ന് ഒരു ചോദ്യം ചോദിക്കാനോ ഒരു വാക്ക് പറയാനോ അനുവാദമില്ല.
അതാർക്കും മനസ്സിലാവണില്ല എന്താന്ന്. നമ്മുടെ നിയമവ്യവസ്ഥ അങ്ങനെയാണ്. ഒരു പ്രോസിക്യൂട്ടറെ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോസിക്യൂട്ടറാണ് പണിയെടുക്കുക. വിക്ടിംസ് കൗൺസിൽ എന്ന് പറഞ്ഞ ആളുടെ ആവശ്യമേ ഇല്ല. അത് അവസാനം എല്ലാവരും കൂടി ആവശ്യപ്പെട്ട് ജസ്റ്റിസ് മള്ളിമട്ട് കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായും മറ്റും CrPC-യിലൊക്കെ ഇത് വന്നിട്ടുണ്ട്, വിക്ടിമിന് ഒരു അഡ്വക്കേറ്റിനെ വെക്കാമെന്ന്. എന്നാൽ അഡ്വക്കേറ്റിനെ വെച്ചാൽ അതും with the permission of prosecutor, പ്രോസിക്യൂട്ടറിന്റെ പെർമിഷനോടെ വിക്ടിമിന് ഒരു അഡ്വക്കേറ്റിനെ വെക്കാം. ഞാനും കയറി നിന്നിട്ടുണ്ട് ഒന്ന് രണ്ട് കേസുകളിൽ. കയറി ഇരുന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് എങ്ങനെ ഇരിക്കാം. അപ്പം ഞാൻ കയറി ഇരുന്നത് അന്ന് ചെറിയ കുട്ടികളായിരുന്നു. അപ്പോൾ അവർക്ക് പ്രോസിക്യൂട്ടറെ പേടിയാണ്. അപ്പം ഞാനായിട്ട് അടുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആൻറ്റിയുടെ സാന്നിധ്യത്തിലിരിക്കാം എന്ന് പറഞ്ഞതുകൊണ്ട് ആൻറ്റി ഉണ്ടെങ്കിൽ ധൈര്യമുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഇരിപ്പ് അവർക്കൊരു ധൈര്യം കൊടുത്തു. കാരണം ആ ഇൻ ക്യാമറ പ്രൊസീഡിങ്സിൽ കോടതി പുരുഷൻ, പ്രോസിക്യൂട്ടർ പുരുഷൻ, എതിർഭാഗം പുരുഷൻ, എതിർഭാഗത്ത് നിൽക്കുന്നത് പീഡിപ്പിച്ച ആളും നിൽക്കുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക് അന്ന് പേടിയുണ്ടായ സമയം കൊണ്ട് ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ അവിടെ ഇരിക്കുന്നു, എന്നെ നോക്കുമ്പോൾ സമാധാനിക്കാം, ധൈര്യം മനസ്സ് ഇരിപ്പ് കൊണ്ട് തരാം, അത്രേ എനിക്കന്ന് പറ്റിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ അതിജീവിതയുടെ കേസ് വന്ന സമയത്ത് മിനി വക്കാലത്തിട്ട് കയറിയപ്പോൾ മിനി അവിടെ ഇരിക്കുന്നു എന്ന് മാത്രം, ഒരു മൂകസാക്ഷി പോലെ ഇരിക്കാം, യാതൊന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. അല്ലാതെ ഹെൽപ്പ് ചെയ്യാം, പുറത്ത് പ്രോസിക്യൂട്ടറെ ഹെൽപ്പ് ചെയ്യാം, അതിപ്പോൾ ആരുടെ അസിസ്റ്റൻസ് വേണമെങ്കിലും പ്രോസിക്യൂട്ടർക്ക് എടുക്കാം. പക്ഷെ ഇൻ the court നമ്മുടെ എക്സ്പെർട്ടീസിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ സിസ്റ്റം മാറണം. അതിജീവിതയ്ക്ക് പേഴ്സണലായി ഒരു അഡ്വക്കേറ്റിനെ വെക്കാൻ പറ്റണം. എന്തെങ്കിലും ഭാഗം പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് വീഴ്ച വന്നാൽ ഇവർക്കും കൂടി ഒപ്പം നിന്നിട്ട് വാദിക്കാൻ പറ്റണം. സ്റ്റേറ്റ് വെക്കുന്ന പ്രോസിക്യൂട്ടർ, സ്റ്റേറ്റ് പണം കൊടുത്ത് വെക്കുന്ന പ്രോസിക്യൂട്ടർക്ക് പരിമിതിയുണ്ട്. സ്റ്റേറ്റിന് എത്ര പ്രോസിക്യൂട്ടർ വയ്ക്കാൻ പറ്റും? ഒരു പ്രോസിക്യൂട്ടർ മാത്രം മതിയോ? അവിടെ ഒരു രാമൻപിള്ളയും കൂടെ 15 വക്കീലും ആണെങ്കിൽ ഇവിടെ 2 പേരെങ്കിലും അസിസ്റ്റൻസ് വേണ്ടേ? അവർക്കുള്ള ശമ്പളം ആര് കൊടുക്കും?
പറഞ്ഞു വരുമ്പോൾ ആഭ്യന്തരത്തിന്റെ ആ ഒരു പരാജയം തന്നെയായിരുന്നു ഈ അതിജീവിതയ്ക്ക് നീതി കിട്ടാതെ പോയതിന്റെ ഒരു പ്രധാന കാരണം.
എന്ന് മാത്രമല്ല, പല കാരണങ്ങളുണ്ട്. പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രോസിക്യൂട്ടർ മാത്രമല്ല, പോലീസും പ്രോസിക്യൂട്ടറും കൂടി ചേർന്നാണ് പ്രോസിക്യൂഷൻ. ആ ഒരു നെക്സസ് പൊളിഞ്ഞു പോയി. മൂന്നാമത്തെ പ്രോസിക്യൂട്ടർ വരുന്നതോടുകൂടി കംപ്ലീറ്റ് പൊളിഞ്ഞില്ലേ? അതിനൊരു കൃത്യമായൊരു ഓർഡർ ഉണ്ടാവണം. കേസ് ചാർജ് ചെയ്യുമ്പോഴേക്കാൾ മുൻപ് തന്നെ അവർക്ക് കൃത്യമായ ഉപദേശങ്ങൾ കിട്ടണം. അതൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വളരെ മോശമായി നമ്മുടെ പ്രോസിക്യൂഷൻ സിസ്റ്റം അത് മാറേണ്ട കാലം കഴിഞ്ഞു. ഞാനൊക്കെ അതിന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് ചെയ്യുന്ന ഒരു വക്കീലാണ്. എൻ്റെ റിസർച്ച് ടോപ്പിക് തന്നെ വിക്ടിംസ് ജൂറിസ്പ്രുഡൻസ് ആണ്.
മാം പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന ചോദ്യങ്ങളൊന്നും അവസാനിക്കുന്നില്ല. അതിജീവിതയുടെ ഉള്ളിലെ അല്ലെങ്കിൽ അതിജീവിത ചോദിച്ച ഓരോ ചോദ്യങ്ങളും ഈ പറയുന്ന കേരള ജനതയെ ഉറപ്പായിട്ടും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. ഇതൊരിക്കലും ഒരു രക്ഷപ്പെടലായിട്ടോ അല്ലെങ്കിൽ ഈ കേസ് ഇവിടെ തീർന്നതായിട്ടോ തോന്നുന്നില്ല. പലരും പറയുന്ന പോലെ 6 പേരെ ശിക്ഷിച്ചില്ലേ എന്നതിന്റെ അപ്പുറത്തേക്കും അവൾക്ക് നീതി കിട്ടുന്നത് വരെ അവൾക്കൊപ്പം തന്നെ ആയിരിക്കും ഈ പറയുന്ന കേരള ജനത എന്ന് പറയുന്നത്. അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എത്ര വർഷങ്ങൾ കാത്തിരുന്നു കഴിഞ്ഞാലും ഈ പറയുന്ന ആള് ഗൂഢാലോചന ചെയ്തിട്ടില്ല എന്നുള്ളത് തെളിയിക്കേണ്ടത് അയാളുടെ തന്നെ ഉത്തരവാദിത്വമാണ്. അത് ഈ പറയുന്ന സിനിമാ ഡയലോഗുകൾ കൊണ്ടോ ആക്ഷൻ രംഗങ്ങളോ കൊണ്ടൊന്നും പൂർണ്ണമാകുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
തീർച്ചയായിട്ടും.
ഇനിയും നമുക്ക് ഇതിന്റെ നാൾവഴികളും ബാക്കി വിവരങ്ങൾ വിശദാംശങ്ങളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ വീണ്ടും കണ്ടുമുട്ടാം. ഇത്രയും നേരം ഈ പറയുന്ന ദിലീപ് കേസ് വഴികൾ അതിജീവിതയുടെ കേസ് വഴികൾ നമ്മളോടൊപ്പം പറഞ്ഞു തന്ന അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താന് നന്ദി.
Thank you.